നമസ്കാരം. പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കാനായിട്ട് ഒരുപാട് ടെക്നിക്കുകളുണ്ട്. S Q three R method, flash card method, Pomodoro technique, അങ്ങനെ ഒരുപാട് ടെക്നിക്കുകളുണ്ട്. അതിൽ കുറച്ച് ടെക്നിക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്നാൽ പിന്നെ പഠിച്ച് നിനക്കൊരു കളക്ടർ ആയിക്കൂടെ? ആക്ച്വലി പലരുടെ I Q level വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ I Q level കുറഞ്ഞ ആൾക്കാർക്ക്, ആൽബർട്ട് ഐൻസ്റ്റീന്റെ I Q ലെവലല്ല എന്റെ I Q level. അപ്പോൾ ഈ I Q level കുറഞ്ഞ ആൾക്കാർക്ക് മെമ്മറൈസ് ചെയ്യാനായിട്ടുള്ള ട്രിക്കുകളാണ്. സ്പിരിച്വൽ രീതി നോക്കുവാണെങ്കിൽ അക്ഷരദേവത എന്ന് പറയുമ്പോൾ സരസ്വതി ദേവിയാണ്. രാവിലെ നാലര മുതൽ ആറര വരെയുള്ള സമയത്തെ സരസ്വതി യാമം എന്നാണ് പറയുന്നത്. ആ സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറിയിൽ പെട്ടെന്ന് കാര്യങ്ങൾ രജിസ്റ്റർ ആവും. S Q three R method എന്ന് പറയുമ്പോൾ ഒരുപാട് പഠിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്. എസ് ക്യൂ ത്രീ ആറിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ സർവേ. സർവേ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം റഫായിട്ട് ഒന്ന് വായിച്ചിട്ട് അത് എന്താണ് എന്ന്. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ക്വസ്റ്റ്യൻ. നമ്മൾ വായിച്ച ടോപ്പിക്കിൽ നിന്ന് നമ്മൾ തന്നെ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടാക്കണം, സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ. മൂന്നാമത്തെ സ്റ്റെപ്പ് വീണ്ടും നമ്മൾ ആ ടോപ്പിക്കിനെ ഒന്നുകൂടെ വായിക്കണം. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ ഒന്നുകൂടെ പറഞ്ഞ് ഒച്ചത്തിൽ പറയാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ സ്റ്റെപ്പ് റിവ്യൂ ചെയ്യുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഗ്യാപ്പ് എടുക്കുക. ഗ്യാപ്പ് എടുത്തതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ട് അതെല്ലാം ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. എന്താണ് കാര്യം, അതെങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊന്ന് പറയാൻ ശ്രമിക്കുക. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഏത് വലിയ ടോപ്പിക്കും നമുക്ക് സിമ്പിൾ ടോപ്പിക്കായിട്ട് പഠിച്ച് തീർക്കാവുന്നതാണ്. ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ ഓർത്തിരിക്കാനായിട്ട് ഒരുപാട് ടെക്നിക്കലുണ്ട്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇനിയും ആ, ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നതായിരിക്കും. Thank you.